ഞാൻ ബേക്കോട്ടാ പോയി. ഞാൻ ബേക്കോട്ടാ പോയി.
K sudhakaran ന്റെ വാക്കുകളാണ്, നിങ്ങളെല്ലാവരും കൂടി എന്നെ മേലോട്ടാണ് അയച്ചത് എന്ന്. എന്ന് വെച്ചാൽ അതൃപ്തി മനസ്സിലുണ്ട് sudhakaran ന്റെ, അത് അറിയാതെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം വളരെ മാന്യമായി സംസാരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സണ്ണി ജോസഫ് ഭയപ്പെടേണ്ടത്, അതുകൊണ്ട് തന്നെയാണ് VD Satheesan നന്നായി ഭയപ്പെടേണ്ടത്. K sudhakaran എ ഷാൾ അണിയിക്കാൻ വന്നപ്പോൾ k sudhakaran പറയുന്ന ഒരു വാക്കുണ്ട്, എനിക്കല്ല ഷാൾ ഇടേണ്ടത്, നിനക്കാണ്, അങ്ങോട്ടാണ് ഇടേണ്ടത്, നീയാണ് ഇപ്പോൾ പാർട്ടി എന്ന്. അതിൽ എല്ലാമുണ്ട്, നീയാണ് ഇപ്പോൾ പാർട്ടി, ഞാനിപ്പോൾ പാർട്ടിയല്ല എന്ന്. അതും കൂടി കേൾക്കാം.
ആദ്യം അങ്ങോട്ട്
ഇതായിരുന്നു നമ്മളെ പുതിയ നേതാക്കന്മാരായിരുന്നു.
അതല്ല, ഇതൊരു പുതിയതല്ലല്ലോ.
ആ, അപ്പൊ ഷാഫിയാണ്. അപ്പൊ ഷാഫിക്കൊരു ഷർട്ട്
ആദ്യം ഞാൻ
നീ അനക്കല്ല ഇപ്പൊ നിൽക്കാൻ ഞാൻ കഴിഞ്ഞു. നീയാണ് ഈ പാർട്ടി ആയത്. ഞാൻ ബേക്കോട്ടാ പോയി.
ഇതില് ഉള്ളതിൽ ഏറ്റവും വലിയ കൊമ്പാണ് പാർട്ടി കമ്മിറ്റി.
ഓക്കെ, ഇരിക്കും, ഉള്ള സ്ഥലത്തിരിക്കും. അല്ലെ കസേര എടുത്തോട്ടെ. ഇല്ല മക്കളെ, ഒന്ന് 2 മിനിറ്റ് ഒന്ന് നിങ്ങൾ പറഞ്ഞിട്ട് വേ പോയേ. ആ,
അനുവാദം ചോദിക്കാതെ മാധ്യമങ്ങൾ മുറിക്കകത്ത് കയറി. അതിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് k sudhakaran മുറിയിലേക്ക് വരുന്നത്. നിങ്ങളെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്? നിങ്ങൾ എന്തിനാണ് വന്നത്? അനുവാദമില്ലാതെ എങ്ങനെയാണ് ഇങ്ങോട്ട് കയറി വന്നത്? ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങളോടും ഒപ്പമുള്ള കോൺഗ്രസ് നേതാക്കളോടും ചോദിക്കുന്നുണ്ട് k sudhakaran.
ഇതെന്താ നിങ്ങളും കൂടെ അതിക്രമിച്ചാത്ത് കയറിയ? എന്ത് കയറിയ? വിത്തൗട്ട് പെർമിഷൻ എങ്ങനെ നിങ്ങൾ കയറി അകത്ത്? പറയും. എന്താ കയറിയത്? ചോദ്യമൊന്നും വേണ്ട കേട്ടാ. എന്റെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നോക്കൂ.
ഒരാൾ ക്യാമറ.
കുത്തി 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 തന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, ഞാൻ പോകൂല കേട്ടോ.
ഇതൊക്കെ സ്വാഭാവികമായ ഒരു പരസ്പര സംഭാഷണമാണ്, ഒരു സന്ദർഭത്തിൽ പറഞ്ഞു പോകുന്നതാണ്, അതിൽ കാര്യമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ നാടകങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയ k sudhakaran പറഞ്ഞ ഒരു വാചകമുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് നേതാവിൻ്റെ ഭാഷയിൽ അദ്ദേഹം പറയുന്നുണ്ട് എങ്കിലും ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അതും കൂടി കേൾക്കാം.
എല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
നിസ്സാരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. കോൺഗ്രസിന്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വളരെ എളുപ്പത്തിൽ സുഗമമായിട്ടാണ് അധികാര മാറ്റമുണ്ടായത് എന്ന്, അല്ലെങ്കിൽ പദവി മാറ്റമുണ്ടായത് എന്ന്. ഒരു തർക്കവും ഉണ്ടായില്ല, എല്ലാം എളുപ്പമായിരുന്നു. കാര്യങ്ങൾ ശരി തന്നെയാണ്, എളുപ്പമായിരുന്നു അവസാന നിമിഷം. എന്നാൽ ആദ്യഘട്ടത്തിൽ അങ്ങനെയായിരുന്നില്ല. കെ സുധാകരനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ച് സംസാരിക്കുന്നു. ദില്ലിയിൽ വെച്ച് സമ്മതം മൂളുന്ന k sudhakaran തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ മാധ്യമങ്ങളെ കണ്ട് ആഞ്ഞടിക്കുന്നു. എന്നെ അങ്ങനെയൊന്നും മാറ്റാൻ കഴിയില്ല എന്ന് തുറന്നു പറയുന്നു. ഹൈക്കമാൻഡിനെ വെല്ലുവിളിക്കുന്നു. അവസാനം കെ സുധാകരനോടൊപ്പം നിൽക്കുന്നവരെ കൊണ്ട് ദീപാദാസ് മുൻഷിയെ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. അതുവരെ കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോഴാണ് വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തത് ഹൈക്കമാൻഡ്. ഇനിയും മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തീരുമാനമെടുക്കുകയും അക്കാര്യം സംസ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തത് ഹൈക്കമാൻഡ്. അല്ലെങ്കിൽ കാര്യം വഷളാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴും k sudhakaran എല്ലാം മറന്ന് കോൺഗ്രസിനോടൊപ്പം, കോൺഗ്രസിന്റെ പുതിയ നേതൃത്വത്തോടൊപ്പം നിന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, തന്നെ കാലുവാരിയെന്ന്, തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. കെ സുധാകരനെ മുകളിലേക്ക് വിട്ടവർ, മേലോട്ട് വിട്ടവർ ആരായാലും അവർക്ക് ഒരു പണി കൊടുത്തേ k sudhakaran രാഷ്ട്രീയം അവസാനിപ്പിക്കൂ. അതാണ് സുധാകരന്റെ സ്വഭാവം. അത് എത്രയോ തവണ രാഷ്ട്രീയ ശത്രുക്കൾ അനുഭവിച്ച് അറിഞ്ഞതാണ്. ഇനി പാർട്ടിക്കകത്തുള്ള ശത്രുക്കൾ അത് അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഗർജനം അല്പമൊന്ന് കുറച്ചിട്ടുണ്ട് എങ്കിലും k sudhakaran പഴയ k sudhakaran ആകുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.